ബൂന്തി പോലെ ഇരിക്കുന്നു.
ബൂന്തിയാ? Boondi as in that yellow yellow thing.
കടിച്ചെങ്ങനെ കഴിക്കുക?
കടിച്ച് തിന്നാന്ന് പറ.
ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ സമയത്തിലൂടെയാണ് ദിയാകൃഷ്ണയും അശ്വിനും കടന്നുപോകുന്നത്. കുഞ്ഞ് പിറന്നതോടെ രണ്ടുപേരും മറ്റൊരു മായാലോകത്തേക്ക് എത്തിപ്പെട്ടതുപോലെ സന്തോഷത്തിലാണ്. കഴിഞ്ഞ ഒൻപത് മാസമായി കൺമണിയെ കാണാൻ കാത്തിരിക്കുകയായിരുന്നു ഇരുവരും. കഴിഞ്ഞ സെപ്റ്റംബറിലായിരുന്നു ദിയയുടെയും അശ്വിൻ്റെയും വിവാഹം. വിവാഹം കഴിഞ്ഞ് രണ്ട് മാസം പിന്നിട്ടപ്പോൾ ഗർഭിണിയായി. വിവാഹം കഴിഞ്ഞ് വൈകാതെ തന്നെ കുഞ്ഞു വേണമെന്നത് ദിയയുടെ ആഗ്രഹമായിരുന്നു. ദിയയുടെ ഏറ്റവും വലിയ സ്വപ്നമാണ് ഭർത്താവും കുഞ്ഞുങ്ങളുമായി ഒരു സന്തുഷ്ട കുടുംബം നയിക്കുക എന്നത്. ഗർഭിണിയായി മൂന്ന് മാസം പിന്നിട്ട് ചെക്കപ്പുകളെല്ലാം നടത്തി പ്രഗ്നൻസിയിൽ റിസ്ക് എലമെന്റ്സ് കുറവാണെന്ന് ബോധ്യം വന്ന ശേഷമാണ് സന്തോഷവാർത്ത ആരാധകരെ ദിയ അറിയിച്ചത്. കുഞ്ഞിനെ മൂന്ന് മാസം ഗർഭിണിയായിരിക്കെ ലണ്ടനിലേക്ക് ഇരുവരും അവധി ആഘോഷിക്കാൻ പോയിരുന്നു. ഇരുവരും പോയി തിരിച്ചു വരും വരെ ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിച്ചത് അമ്മ സിന്ധുവായിരുന്നു. ദിയയ്ക്കും അശ്വിനും ആൺകുഞ്ഞാണ് പിറന്നത്. നിയോം അശ്വിൻ കൃഷ്ണ എന്നാണ് പേരിട്ടിരിക്കുന്നത്. അമ്പത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം ആദ്യമായാണ് കൃഷ്ണകുമാറിൻ്റെ കുടുംബത്തിൽ ഒരു ആൺകുഞ്ഞ് പിറക്കുന്നത്. അതുകൊണ്ടുതന്നെ വീട്ടിലെ ആദ്യത്തെ പേരക്കുട്ടി എന്നതിനപ്പുറം ഒരു ആഹ്ലാദത്തിലാണ് കുടുംബം. നോർമൽ ഡെലിവറി ആയിരുന്നെങ്കിലും രണ്ട് മൂന്ന് ദിവസം കൂടി ആശുപത്രിയിൽ കഴിഞ്ഞ ശേഷം മാത്രമേ വീട്ടിലേക്ക് തിരികെ പോകൂ. മകനൊത്തുള്ള എല്ലാ നിമിഷങ്ങളും പരമാവധി പകർത്തി ദിയ ആരാധകരുമായി പങ്കുവച്ചു. അക്കൂട്ടത്തിൽ അശ്വിൻ്റെയും കുഞ്ഞിൻ്റെയും ഒരു മനോഹര വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് ദിയ കൃഷ്ണ. തൻ്റെ ആദ്യത്തെ കൺമണിയെ ഉമ്മവെച്ചും ലാളിച്ചും മതിവരാത്ത അശ്വിനെ വീഡിയോയിൽ കാണാം. ഭയങ്കര മണം, ഒരു രക്ഷയുമില്ല, കൊള്ളാം, ഭയങ്കര ക്യൂട്ട്, ബൂന്തി പോലെ ഇരിക്കുന്നു, കടിച്ച് തിന്നാൻ തോന്നുന്നു എന്നാണ് കുഞ്ഞിനെ ഉമ്മവെച്ച ശേഷം അശ്വിൻ പറഞ്ഞത്. കുഞ്ഞിനെ കാണാൻ ആരെപ്പോലെയാണെന്ന് ദിയ ചോദിച്ചപ്പോൾ കുഞ്ഞിനെ കാണാൻ ഓസിയെപ്പോലെയാണ്, എങ്കിലും നമുക്ക് നോക്കാം എന്നായിരുന്നു അശ്വിൻ്റെ മറുപടി. ഇരുവരെയും പാരന്റ്സ്ഹുഡിലേക്ക് സ്വാഗതം ചെയ്താണ് ഏറെയും കമൻറ്റുകൾ. ഇത്രയും കണ്ട വീഡിയോയിൽ ഏറ്റവും മനോഹരമായ ഒരു വീഡിയോയും സംഭാഷണവും ഇതാണ്. ഒരു അച്ഛന് കുഞ്ഞിനോടുള്ള ഗാഢമായ സ്നേഹം. ഓസി ഭാഗ്യവതി. ഓസിയെ നോക്കുന്നത് പോലെ തന്നെ സ്വന്തം കുഞ്ഞിനെയും അശ്വിൻ താലോലിക്കുന്നത് കാണുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നുന്നു. മൂന്ന് പേർക്കും കണ്ണ് തട്ടാതെ ഇരിക്കട്ടെ. എന്തൊക്കെയോ കമൻറ്റ് എഴുതണമെന്നുണ്ട്. വീഡിയോ കണ്ട ശേഷം പ്രാർത്ഥനയായിരുന്നു. കണ്ണ് നിറഞ്ഞ് നിയോമിൻ്റെ അച്ഛനും അമ്മയും ആയതിൻ്റെ സന്തോഷം ഇരുവരുടെയും സംഭാഷണത്തിൽ നിന്നും വ്യക്തമായി മനസ്സിലാകുന്നു. കുട്ടിത്തം ഉള്ള അച്ഛൻ. അശ്വിനെപ്പോലെ ഇത്രത്തോളം സ്നേഹവും കരുതലുമുള്ള മനുഷ്യർ അപൂർവമാണ്. ദിയ എല്ലാം കൊണ്ടും ഭാഗ്യവതിയാണ് എന്നിങ്ങനെയെല്ലാമാണ് കമൻറ്റുകൾ. ആശുപത്രിയിൽ പ്രവേശിച്ചപ്പോൾ മുതൽ ഒരു സെക്കൻഡ് പോലും ദിയയെ തനിച്ചാക്കി അശ്വിൻ മാറി നിന്നിട്ടില്ല. തനിക്ക് ഏറ്റവും ധൈര്യമായതും അശ്വിനും കുടുംബാംഗങ്ങളുമാണെന്ന് ദിയയും പറഞ്ഞിരുന്നു. കുഞ്ഞിനെ കാണാനുള്ള ആഗ്രഹവും ആരാധകരും ദിയയോട് കമന്റിലൂടെ അറിയിച്ചിട്ടുണ്ട്. പേളി മാണി അടക്കമുള്ള സെലിബ്രിറ്റികൾ ദിയയ്ക്കും അശ്വിനും ആശംസകൾ നേർന്നെത്തി. സഹോദരി അഹാനയും അമ്മ സിന്ധുവും അശ്വിനുമാണ് ദിയയ്ക്ക് എല്ലാ സഹായവുമായി ആശുപത്രിയിൽ ഒപ്പമുള്ളത്. ഞങ്ങൾ സന്തുഷ്ടരാണ് എന്നാണ് മകൾക്കും കൊച്ചുമകനുമൊപ്പമുള്ള ചിത്രം പങ്കിട്ട് കൃഷ്ണകുമാർ കുറിച്ചത്.